മരണം പിറവി പോലെ തന്നെ ജീവിതത്തിൽ ഒരു പ്രധാന ചടങ്ങാണ് ആഘോഷമാണ് സ്വർഗം തുറക്കുന്ന സമയത്തിൽ എം ഡി ഇങ്ങനെ പറയുന്നു പക്ഷേ തന്റെ മരണത്തിൽ എം ഡി അതൊന്നും ആഗ്രഹിച്ചില്ല വിടവാങ്ങലിന് വിശ്വവിഖ്യാത സാഹിത്യകാരൻ തിരഞ്ഞെടുത്തത് യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെ ദിനമാണ് പ്രത്യാശകൾ അവസാനിക്കുന്നില്ലെന്ന് ലോകം വിളിച്ചു പറയുന്ന ദിവസം അക്ഷരങ്ങളെ വിപ്ലവത്തിന് ആയുധമാക്കിയ എഴുത്തുകാരൻ വിടവാങ്ങി സാഹിത്യകാരനായ സിനിമാക്കാരനായും പത്രാധിപനായും സംഭാവനകൾ നൽകിയ എം ഡി പക്ഷേ പൊതുദർശനം പോലും വേണ്ടെന്ന് നേരത്തെ കുടുംബത്തെ അറിയിച്ചാണ് മടങ്ങുന്നത് അക്ഷരാർത്ഥത്തിൽ ആഘോഷങ്ങൾ മരണത്തിലും പാടില്ലെന്ന് എം ഡി ആഗ്രഹിച്ചിരുന്നു ജീവൻ നിലനിർത്താൻ വെന്റിലേറ്റർ സൗകര്യം പോലും എം ഡിക്ക് അംഗീകരിക്കാവുന്നതിലും അപ്പുറമായിരുന്നു മരണമെന്ന സത്യത്തെ നിർഭയമേറ്റുവാങ്ങിയ കഥാകാരൻ ആർഭാടങ്ങളൊന്നും വേണ്ടെന്ന് വെച്ച് മടങ്ങുകയാണ് തൻ്റെ രചനകളിലൂടെ കാലത്തെ അതിജീവിച്ചും എം ടിയുടെ ഓർമ്മകൾ നിലനിൽക്കും കാലാതീതമായി എം ഡി നിലകൊള്ളുമെന്ന് ഉറപ്പാണ് എം ടി വാസുദേവൻ നായരുടെ ഭൗതിക ശരീരം കോഴിക്കോട് കൊട്ടാരൻ റോഡിലെ വീടായ സിത്താരയിൽ ഇന്നലെ എത്തിച്ചിരുന്നു എം സുരാജ് എം എൻ കാരശ്ശേരി ഷാഫി പറമ്പിൽ എം അതുപോലെ മന്ത്രി എ കെ രവീന്ദ്രൻ എന്നിവരൊക്കെ വീട്ടിലെത്തി മോഹൻലാലും എം ഡിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തി വ്യാഴാഴ്ച വൈകിട്ട് വരെ അന്തിമോപചാരം അർപ്പിച്ചു ശേഷം വൈകിട്ട് മണിയോടെ കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കും ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെ കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വെച്ചായിരുന്നു എം ടിയുടെ അന്ത്യം മരണസമയത്ത് മകൾ അശ്വതിയും ഭർത്താവ് ശ്രീകാന്തും കൊച്ചുമകൻ മാധവും സമീപത്തുണ്ടായിരുന്നു എം ടിയുടെ വേർപാടിൽ അനുശോചിച്ച് സംസ്ഥാനത്ത് രണ്ടു ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു ഇരുപത്തി ആറിന് ചേരാനിരുന്ന മന്ത്രിസഭായോഗം ഉൾപ്പെടെ എല്ലാ സർക്കാർ പരിപാടികളും മാറ്റിവെച്ചു എം ഡിയുടെ വിയോഗ വാർത്ത അറിഞ്ഞ് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ആരാധകർ അടക്കം വൻ ജനാവലി എത്തിയിരുന്നു സാഹിത്യ സിനിമ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കഫക്കെട്ടും ശ്വാസ തടസ്സം വർദ്ധിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എം ഡി ാണ് ഇന്നും നാളെയും സംസ്ഥാന സർക്കാർ ഔദ്യോഗിക ദുഃഖാചരണം നടത്തുന്നത് അഞ്ചിന് മാവൂർ സംസ്കാരം എം ടിയുടെ ആഗ്രഹപ്രകാരം പൊതുദർശനം ഒഴിവാക്കും വാർത്തയ്ക്ക് സഹജമായ രോഗങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു ടി നാരായണൻ നായരുടെയും അമ്മാളു അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് കൂടല്ലൂരിലാണ് എം ടി ജനിച്ചത് മാലമ്മക്കാവ് എലിമെന്ററി സ്കൂൾ കുമാരനല്ലൂർ ഹൈസ്കൂൾ പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു നോവലിസ്റ്റ് ചെറുകഥാകൃത്ത് തിരകഥാകൃത്ത് ചലച്ചിത്ര സംവിധായകൻ പത്രാധിപർ എന്നീ നിലകളിൽ പ്രസിദ്ധനാണ് എൺപത്തി ആറ് മുതൽ അറുപത്തെട്ട് വരെ മാതൃഭൂമി അഴ്ച്ച പതിപ്പിന്റെ സഹപത്രാധിപർ പിന്നീട് പ്രധാന പത്രാധിപർ എൺപത്തൊന്നിൽ വിരമിച്ചു എൺപത്തിയെട്ടിൽ മാതൃഭൂമി പിരിയോഡിക്കൽസ് എഡിറ്ററായി ജോലി ചെയ്തു ആദ്യത്തെ കഥ നാൽപ്പത്തിയെട്ടിൽ പ്രസിദ്ധപ്പെടുത്തി മലയാള കഥ നോവൽ സാഹിത്യരംഗത്ത് തനതായ ഒരു മാർഗം തുറന്ന എം ടിയുടെ രചനകൾ സാമൂഹിക ബന്ധങ്ങളിലെ പൊരുത്തക്കേടുകളും തകർച്ചകളും ദുരന്തങ്ങളും ചിത്രീകരിക്കുന്നവയാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ച നാലുകെട്ട് കിളിവാതിലിയുടെ ഗോപുര നടയിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കാലം വയലാർ അവാർഡ് നേടിയ രണ്ടാമൂഴം ഓടകുയൽ അവാർഡ് നേടിയ വാനപ്രസ്ഥം അസുരവിത്ത് വിലാപയാത്ര മഞ്ഞ് പാതിരാവും പകൽവെളിച്ചവും ആൾക്കൂട്ടത്തിൽ തനിയെ മനുഷ്യർ നിയലുകൾ തുടങ്ങിയവയാണ് മുഖ്യകൃതികൾ പ്രിയ സാഹിത്യകാരന് ഒരിക്കൽ കൂടി വിടതരുന്നു